നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഡെൻമാർക്കിലെ കോപ്പൻഹെഗനിൽ ഫലസ്തീൻ അനുകൂല പ്രതിഷേധം നടത്തിയ പരിസ്ഥിതി പ്രവർത്തക ഗ്രെറ്റ തൻബർഗിനെ അറസ്റ്റ് ചെയ്തതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കോപ്പൻഹെഗൻ യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ പ്രതിഷേധം നടത്തിയ സ്റ്റുഡൻസ് അഗെയിൻസ്റ്റ് ഒക്കുപേഷൻ എന്ന വിദ്യാർത്ഥി സംഘടനയിലെ ഗ്രെറ്റ അടക്കമുള്ള ആറുപേരെ ഡെൻമാർക്ക് പോലീസ് അറസ്റ്റ് ചെയ്തതായി the guardian report ചെയ്തു. എന്നാൽ ഗ്രെറ്റയുടെ അറസ്റ്റ് ഇതുവരെ ഔദ്യോഗികമായി ഡെൻമാർക്ക് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. ബുധനാഴ്ച കോപ്പൻഹെഗൻ യൂണിവേഴ്സിറ്റിയിൽ പ്രവേശിക്കാൻ ശ്രമിച്ച പ്രക്ഷോഭകരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡെൻമാർക്കിലെ പ്രാദേശിക ന്യൂസ് ഔട്ട്ലെറ്റായ എക്സ്ട്രാ ബ്ലാഡറ്റ് പ്രസിദ്ധീകരിച്ച പത്രത്തിൽ ഫാലസ്തീൻ ഐക്യദാർഢ്യ അടയാളമായ കെഫിയ ധരിച്ച് കൈവിലങ്ങുമായി നിൽക്കുന്ന ഗ്രെറ്റയുടെ ചിത്രം ഇതിനോടകം പ്രസിദ്ധീകരിച്ചിരുന്നു. അതേസമയം പ്രക്ഷോഭകർ പ്രതിഷേധിക്കുന്ന ബിൽഡിംഗിലേക്ക് പോലീസുകാർ കടക്കുന്ന ഒരു ചിത്രം ഗ്രെറ്റയും പങ്കുവച്ചതോടെയാണ് അറസ്റ്റ് സംബന്ധിച്ച അഭ്യൂഹം ശക്തമാവുന്നത്. അറസ്റ്റിലായവരുടെ പേരുകൾ സ്ഥിരീകരിക്കാൻ എനിക്ക് കഴിയില്ല. എന്നാൽ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് ആറുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർ ബിൽഡിംഗിലേക്ക് അതിക്രമിച്ച് കയറുകയും പ്രവേശന കവാടം ബ്ലോക്ക് ചെയ്യുകയും ചെയ്തിരുന്നുവെന്നും കോപ്പൻഹേഗൻ പോലീസ് വക്താവ് പറഞ്ഞു. എന്നാൽ ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ മനസ്സിലാക്കിയിട്ടും കോപ്പൻഹേഗൻ യൂണിവേഴ്സിറ്റി ഇസ്രായേലിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി സഹകരണം തുടരുന്നു എന്ന കാരണം ചൂണ്ടിക്കാണിച്ചാണ് യൂണിവേഴ്സിറ്റി ഉപരോധിച്ചതെന്ന് വിദ്യാർത്ഥി സംഘടനയുടെ പ്രതിനിധികൾ പ്രതികരിച്ചു. അതിനാൽ തന്നെ ഈ അക്കാദമിക് സഹകരണം നിരോധിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യമെന്നും അവർ പറഞ്ഞു. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന വംശഹത്യ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇതാദ്യമായല്ല ഗ്രെറ്റ സമരത്തിനിറങ്ങുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ ജൂതയായ താൻ ഫാലസ്തീനൊപ്പം നിൽക്കും എന്ന അവരുടെ പ്രസ്താവന ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഗാസയിൽ അടിയന്തര വെടിനിർത്തലിനും ഫാലസ്തീന്റെ സ്വാതന്ത്ര്യത്തിനും ലോകം ആവശ്യപ്പെടണമെന്ന് തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് വഴി ഗ്രെറ്റ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇന്നും ഫലസ്തീനും ഗാസയ്ക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ ഈ സമരം. അടിയന്തര വെടിനിർത്തൽ, ഫാലസ്തീനുകൾ ഉൾപ്പെടെ ദുരിതത്തിൽപ്പെട്ട ജനങ്ങളുടെ നീതി, സ്വാതന്ത്ര്യം എന്നിവയ്ക്കായി ലോകം മുന്നോട്ട് വരണമെന്നും ഗ്രെറ്റ കൂട്ടിച്ചേർത്തു. കൂടാതെ സുഹൃത്തുക്കൾക്കൊപ്പം പ്ലക്കാർഡുകൾ പിടിച്ചു നിൽക്കുന്ന ഫോട്ടോയും ഗ്രെറ്റ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നു എന്ന് എന്നാണ് ചില മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്.